കുടവയർ എങ്ങനെ മാറ്റാം, ശരീരഭംഗി എങ്ങനെ നിലനിർത്താം, ഇതാണ് ഇന്നത്തെ വിഷയം. പലപ്പോഴും പല വ്യക്തികളെയും കാണുമ്പോൾ അവരുടെ മുഖത്തിനൊക്കെ നല്ല ഭംഗിയായിരിക്കും, ശരീരത്തിന് നല്ല ഭംഗിയായിരിക്കും. പക്ഷേ കുടവയർ വന്ന് പലപ്പോഴും അവരുടെ ശരീരഭംഗി നശിച്ചു പോയിട്ടുണ്ടാകും. എന്തുകൊണ്ടാണ് കുടവയർ വരുന്നത്? എന്താണ് കുടവയർ? അത് മാറ്റാനുള്ള നാച്ചുറൽ മാർഗങ്ങൾ എന്തൊക്കെയാണ്? അതാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Beauty Health by Shiju Chacko. കുടവയർ ഈ തലമുറ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. നമ്മുടെ ജീവിത ശൈലികളാകാം, നമ്മുടെ എക്സർസൈസ് ഇല്ലായ്മകളാകാം, നമ്മുടെ ഭക്ഷണ രീതികളാകാം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് കുടവയറുണ്ടാകുന്നത്. വയറിൻ്റെ മുൻഭാഗങ്ങളിൽ വന്ന് കൊഴുപ്പടിയുക, സൈഡുകളിൽ കൊഴുപ്പടിയുക, ഇതൊക്കെയാണ് പലപ്പോഴും കുടവയറിലേക്ക് നയിക്കുന്നത്. ഈ മുൻഭാഗത്തൊക്കെ വന്ന് മുകൾ ഭാഗങ്ങളിൽ വന്ന് ഈ കൊഴുപ്പടിയുന്നതിനെ പെരിഫറൽ ഫാറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇതൊന്നുമല്ല യഥാർത്ഥമായ പ്രശ്നം. നമ്മുടെ വയറിലുള്ള മസിൽസുകളുടെ താഴെ ആന്തരിക അവയവങ്ങളോട് ചേർന്ന് നമുക്ക് വന്ന് കൊഴുപ്പ് അടിയുന്നു. ഇതിനെ വിസറൽ ഫാറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഫാറ്റാണ് യഥാർത്ഥത്തിലുള്ള ഏറ്റവും വലിയ വില്ലൻ. അതാണ് നമുക്ക് കുടവയറുണ്ടാക്കുന്നതിൻ്റെ മെയിൻ കാരണവും. ഈ വിസറൽ ഫാറ്റ് നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് ഈ കൊഴുപ്പ് വന്നടിഞ്ഞ് നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും കുടവയറുള്ള വ്യക്തികൾക്ക് പ്രമേഹത്തിൻ്റെ അസുഖവും അതോടൊപ്പം തന്നെ പലപ്പോഴും ഫാറ്റി ലിവറും ഒക്കെ ഉണ്ടാകുന്നത്. പാൻക്രിയാസിന് കിട്ടുന്ന ആ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് അത് പലപ്പോഴും പ്രമേഹത്തിനും കാരണമായിത്തീരുന്നു. അതുപോലെ ലിവറിന് കിട്ടുന്ന ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് പലപ്പോഴും ഫാറ്റി ലിവറിനും പല ലിവർ രോഗങ്ങൾക്കും കാരണമായിത്തീരുന്നു. അതുകൊണ്ട് നമ്മുടെ കുടവയർ നമ്മൾ കുറച്ചു കഴിഞ്ഞാൽ നമ്മുടെ അസുഖങ്ങളും കുറയുന്നത് കാണാവുന്നതാണ്. കുടവയർ കുറയ്ക്കാൻ ഈ നാട്ടിൽ ഇന്ന് ഒരുപാട് മാർഗങ്ങളുണ്ട്. ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണകൾ, കുഴമ്പുകൾ, ബെൽറ്റുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് മാർഗങ്ങൾ. നമ്മളെല്ലാ മലയാളികളും ഇതൊക്കെ എടുത്ത് പരീക്ഷിക്കുക. പക്ഷേ വയറൊട്ട് കുറയുന്നുമില്ല. നമ്മുടെ വയറ് കുറയണമെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതികളും ശരിയായ എക്സർസൈസും കൊണ്ട് മാത്രമാണ് കഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഞാനിത് ഉപയോഗിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തിയതല്ല, പക്ഷേ യഥാർത്ഥ പ്രശ്നം കണ്ട് ആ പ്രശ്നത്തിന് നമ്മൾ യഥാർത്ഥമായ സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് യഥാർത്ഥമായ കാര്യം. ആധുനികമായ പഠനങ്ങളെല്ലാം പറയുന്നത് കുടവയറിൻ്റെ മെയിൻ കാരണങ്ങളിൽ ഒന്ന് അമിതമായ കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ചോറ്.
ചോറ് കഴിച്ചു കഴിഞ്ഞാൽ, ചോറും അതുപോലെ അനുബന്ധ റൈസ് ഐറ്റങ്ങളും കഴിച്ചു കഴിഞ്ഞാൽ കുടവയറുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ന് ഓഫീസിൽ ഒരു കുട്ടി വിളിക്കണ്ടേ, എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ അവർക്ക് മുഖക്കുരുവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അവർ വിളിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, മുഖക്കുരു ഉണ്ടാകുന്നതിൻ്റെ മെയിൻ കാരണം കാർബോഹൈഡ്രേറ്റ്സ് ആണ് എന്ന് പറഞ്ഞാൽ അരിയാഹാരങ്ങൾ കുറയ്ക്കണം, പഞ്ചസാര നിർത്തണം എന്നൊക്കെ പ പറഞ്ഞപ്പോൾ കുട്ടി പറഞ്ഞു, ഞാൻ ഒരു നേരം മാത്രമേ ചോറ് ഉണ്ണുന്നുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ രാവിലെ അവർ ഉച്ചയ്ക്ക് മാത്രമേ ചോറ് കഴിക്കുന്നുള്ളൂ. അപ്പോൾ രാവിലെയോ? രാവിലെ ചിലപ്പോൾ ഇഡലിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും. വൈകുന്നേരം എന്താ, കുറച്ച് ചപ്പാത്തി അധികം കഴിക്കും. ഇതെല്ലാം ഒന്ന് തന്നെയല്ലേ, ഒരു വകഭേദം വരുത്തുന്നു എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ അരിയാഹാരങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ കുടവയറുണ്ടാവാനുള്ള സാധ്യത കുറയും. അതുപോലെ മെയിൻ കാര്യമാണ് പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം. പഞ്ചസാര എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഏത് തരത്തിലുള്ള മധുരങ്ങളും, അത് പഞ്ചസാര, ശർക്കര, തേന്, അങ്ങനെ ഏത് തരത്തിലുള്ള മധുരങ്ങളും നമുക്ക് ഇത് വണ്ണം കൂടുന്നതിനും അതോടൊപ്പം തന്നെ വയറ് ചാടുന്നതിനും കാരണമാകുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഈ ജ്യൂസ് കഴിക്കുന്നു. നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണ്. ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലുള്ളത് കൂടുതലും ഫൈബറാണ്, അത് നല്ലതാണ്. പക്ഷേ നമ്മൾ എന്തുണ്ടാവുന്നു, ജ്യൂസാക്കി കഴിക്കുന്നു. അപ്പോൾ അതിൽ കൂടുതലുള്ള എന്താ, ഫെട്രോസ്. ഈ ഫെട്രോസിനെയൊക്കെ നമ്മളുടെ കരള് അത് കൊഴുപ്പായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഇങ്ങനെ കൂടുതലും നമ്മുടെ ശരീരത്തിലേക്ക് കൊഴുപ്പടിയുകയും അങ്ങനെ നമുക്ക് കുടവയറുണ്ടാകുന്നതിനും അങ്ങനെ വണ്ണം കൂടുന്നതിനും ഒക്കെ കാരണമാകുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളതാണ്. ഫ്രൂട്ട് ജ്യൂസല്ല നമ്മൾ കഴിക്കേണ്ടത്. അതുപോലെ നിങ്ങൾ കുടവയറ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബേക്കറി സാധനങ്ങളുടെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക. കാരണം അതിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഹൈ പെട്രോസ് കോൺ സിറപ്പുകളാണ്. ഈ മധുരം നിങ്ങളിപ്പോൾ ജിലേബിയോ ഒക്കെ ലഡുവൊക്കെ കഴിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ഭയങ്കര മധുരമായിരിക്കും. ഈ മധുരം നിങ്ങളുടെ കരളിലേക്ക് കൂടുതൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാക്കുകയും അങ്ങനെ പല അസുഖങ്ങൾക്കും അതോടൊപ്പം തന്നെ വണ്ണം കൂടുന്നതിനും അതോടൊപ്പം കുടവയറുണ്ടാകുന്നതിനും കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് പഞ്ചസാരയുടെയും ബേക്കറി സാധനങ്ങളുടെയും ഉപയോഗം നമ്മൾ മാക്സിമം കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്യുക. അതുപോലെ കുടവയറ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. പലരും പറയും വെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറ് ചാടും. നമ്മുടെ ശരീരഭാരത്തിനനുസൃതമായ രീതിയിൽ വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ആരോഗ്യവും പോകും, വയറും ചാടും, നമ്മുടെ സ്കിൻ ചുളിഞ്ഞു പോവുകയും ചെയ്യും. നിങ്ങൾ പലപ്പോഴും ഞാൻ ഈ ബ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളുടെയും ആളുകൾ വിളിക്കുമ്പോൾ അവരോടൊക്കെ ചോദിക്കും, എത്ര ലിറ്റർ വെള്ളം കുടിക്കാറുണ്ട്? പലരും പറയും നാല് ഗ്ലാസ് കുടിക്കും, രണ്ട് ഗ്ലാസ് കുടിക്കും, അല്ലെങ്കിൽ ഒരു ലിറ്റർ കുടിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇരുപത്തഞ്ച് കിലോ വെയിറ്റിന് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ നിങ്ങൾ വെള്ളം കുടിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടവയർ കുറയുന്നതിനും അതോടൊപ്പം തന്നെ സ്കിൻ നല്ല ഭംഗിയുണ്ടാകുന്നതിനും ഒക്കെ കാരണമായിത്തീരും. അതുപോലെ നല്ല ആരോഗ്യമുണ്ടാകുന്നതിനും വെള്ളം ഏറ്റവും അത്യാവശ്യമാണ്. അതുപോലെ വെള്ളം കുടിച്ചാൽ വയറ് കുറയും. അത് ആധുനികമായ പഠനങ്ങളാണ്. കുടവയറ് കുറയ്ക്കാൻ മറ്റൊരു കാര്യം ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീൻ കഴിക്കുക എന്നുള്ളതാണ്.
ഒരു ശരീരം പ്രവർത്തിക്കുന്നതിന് ഒരു ദിവസം അറുപത് ഗ്രാം പ്രോട്ടീനാണ് ആവശ്യമായിട്ടുള്ളത്. പലപ്പോഴും ഇന്നത്തെ തലമുറ ചെയ്യുന്നത് എന്താ? മസിൽ ബിൽഡിങ്ങിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവരൊക്കെ കൂടുതൽ കൂടുതലായിട്ട് പ്രോട്ടീൻ കഴിക്കും. അത് പലപ്പോഴും നമ്മളിപ്പോൾ ഒരു സാധാരണ രീതിയിൽ എക്സർസൈസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് ഗ്രാം വരെ പ്രോട്ടീനാണ് ആവശ്യമുള്ളൂ. പലപ്പോഴും നൂറ്റി അറുപതും ഇരുന്നൂറും ഗ്രാം പ്രോട്ടീൻ കഴിക്കുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാം. പക്ഷെ ഒന്നും സംഭവിക്കില്ല. അത് ശരീരം അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് ശരീരത്തിനില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അത് മൂത്ര മൂത്രത്തിലൂടെ വെറുതെ ഈ പ്രോട്ടീൻ പുറത്തു പോകും എന്നുള്ളത് മാത്രമാണ് മെയിനായിട്ടുള്ള കാര്യം. ശരീരത്തിൽ ആവശ്യമുള്ള പ്രോട്ടീൻ നമ്മൾ കഴിക്കുക. അത് ഭക്ഷണങ്ങളിലൂടെ ആയാലും പ്രോട്ടീൻ പൗഡറിലൂടെ ആയാലും എങ്ങനെയായി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീൻ കഴിക്കുകയും ഈ പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആ മസിൽ ബിൽഡപ്പ് നടക്കുകയും അങ്ങനെ കൊഴുപ്പ് ശരീരത്തിൽ കുറയുകയും ചെയ്യും. അടുത്ത മെയിൻ കാര്യം എന്ന് പറയുന്നത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. കുടവയറ് കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും ഏറ്റവും നല്ലത് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കുക എന്നുള്ളതാണ്. ഇതും ആധുനികമായ പഠനങ്ങൾ തന്നെയാണ്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു പന്ത്രണ്ട് മണിക്കൂർ മുതൽ പതിനഞ്ച് മണിക്കൂർ വരെ ഭക്ഷണം കഴിക്കാതിരിക്കുക. അതിനാവശ്യമുള്ള നമുക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ രാത്രി ഇത്തിരി നേരത്തെ ഭക്ഷണം കഴിച്ചു, ഒരു ആറ് മണി ഏഴ് മണിയാകുമ്പോഴേക്കൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിറ്റേ ദിവസം ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അത്രയും സമയങ്ങളിൽ നമുക്ക് നമ്മൾ രാത്രിയാണെങ്കിൽ ഉറങ്ങുകയാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വെള്ളം കുടിക്കുക, അത് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ വെള്ളം കുടിക്കുക, അങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പുകളെ കത്തിച്ച് കളയുന്നതിന്, അതോടൊപ്പം തന്നെ നമ്മുടെ കുടവയർ മാറുന്നതിന്, വണ്ണം കുറയുന്നതിന് ഒക്കെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നല്ലതാണ്. അത് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ചെയ്യുക. പറ്റുകയാണെങ്കിൽ രണ്ട് ദിവസം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടവയർ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ എക്സർസൈസാണ് അടുത്ത കാര്യം. എക്സർസൈസ് ചെയ്യുന്നതിൻ്റെ ശൈലികളിൽ ഒരു മാറ്റമുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് സമയത്തോളം നടക്കുക എന്ന് കരുതുക. അതിൽ ആദ്യത്തെ അഞ്ച് മിനിറ്റ് നമ്മൾ നടക്കുക. ആ നടക്കുക ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ കുറച്ചുകൂടി സ്പീഡ് കൂട്ടുക. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് ഓടുക. ആ അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഓടുന്നു. ബാക്കിയുള്ള അഞ്ച് മിനിറ്റ് നമ്മൾ വീണ്ടും സ്ലോ ചെയ്യുന്നു. വീണ്ടും നമ്മൾ നടത്തത്തിലേക്ക് വരുന്നു. ആ പതിനഞ്ച് മിനിറ്റ് സമയം നമ്മൾ നടക്കുമ്പോൾ അഞ്ച് മിനിറ്റ് നമ്മൾ നടക്കുന്നു, അഞ്ച് മിനിറ്റ് ഓടുന്നു, വീണ്ടും അഞ്ച് മിനിറ്റ് നടക്കുന്നു. ശരീരത്തിലെ നല്ല ഊർജം കത്തിച്ച് കളയുന്നതിന്, കുടവയർ കുറയുന്നതിന്, അത് വണ്ണം കുറയുന്നതിന് എല്ലാം ഇത്തരത്തിലുള്ള എക്സർസൈസുകളാണ് നല്ലത്. അത് ഏത് എക്സർസൈസ് കഴിഞ്ഞാലും അതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുക. നമ്മൾ നീന്തുകയാണെങ്കിലും ഈ സെയിം ശൈലിയിൽ തന്നെ നിങ്ങൾ നീന്തുക. സൈക്ലിങ്ങിലായി കഴിഞ്ഞാലും ഈ സെയിം രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക. ഇത്തരത്തിലുള്ള എക്സർസൈസ് സ്റ്റൈലുകൾ നമുക്ക് ആ കുടവയർ കുറയുന്നതിനും വണ്ണം കുറയുന്നതിനും ഒക്കെ നല്ലതാണ്. അതുപോലെ മറ്റൊരു മെയിൻ കാര്യമാണ് ഭക്ഷണവും ഉറക്കവും തമ്മിൽ മൂന്ന് മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടാവുക എന്നുള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു ഏഴ് മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട് പത്ത് മണിക്ക് കിടന്നുറങ്ങാം. അതേസമയം നമ്മളൊരു പതിനൊന്ന് മണിക്കാണെങ്കിൽ എട്ട് മണിക്ക് ഭക്ഷണം കഴിക്കുക. ഈ ഭക്ഷണവും ഉറക്കവും തമ്മിൽ മിനിമം മൂന്ന് മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ കുടവയർ കുറയുന്നതിന്, കുടവയർ വരാതിരിക്കുന്നതിന് കാരണമാകും. ഈ തലമുറയിലുള്ള പല കുട്ടികളെയും നോക്കിയാൽ അവർക്ക് വയറ് ചാടുന്നതിൻ്റെ കാരണം അന്വേഷിച്ചാൽ ഇതാണ് മെയിനായിട്ടുള്ള കാര്യം. കാരണം അവരുടെ ഭക്ഷണ രീതികളും ഉറക്കവും തമ്മിൽ ഗ്യാപ്പില്ലാത്തതാണ്. അതുപോലെ നമ്മൾ ഒഴിവാക്കേണ്ട ഒന്നാണ് റെഡ് മീറ്റുകളുടെ ഉപയോഗം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോർക്ക്, ബീഫ്, മട്ടൺ ഇതിൻ്റെയൊക്കെ ഉപയോഗം നമ്മൾ കുറയ്ക്കുക. അല്ലെങ്കിൽ ഈ ഇത് കൂടുതൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുകയും നമ്മുടെ ശരീരത്തിൽ കൂടുതൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതിനും കുടവയറുണ്ടാകുന്നതിനും കാരണമാകും. ഇതാണ് അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് റെഡ് മീറ്റിൻ്റെ ഉപയോഗം നമുക്ക് മാക്സിമം കുറയ്ക്കാൻ കഴിയുക എന്നുള്ളതാണ്. അതുപോലെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് പഴങ്ങളും പച്ചക്കറികളും ധാരാളമായിട്ട് കഴിക്കുക. നമ്മൾ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ ജ്യൂസ് അല്ല കുടിക്കേണ്ടത്, മറിച്ച് പഴങ്ങൾ കഴിക്കണം. പഴങ്ങളിൽ കൂടുതലായിട്ട് ഫൈബർ ഉണ്ട്. ആ ഫൈബർ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അത് കൂടുതൽ നമുക്ക് ശരീരത്തിന് ആരോഗ്യം കിട്ടുന്നതിനും നമുക്ക് കുടവയർ കുറയ്ക്കുന്നതിനും അതുപോലെ വണ്ണം കുറയ്ക്കുന്നതിനും ഒക്കെ കാരണമായിത്തീരുന്നു. അതുപോലെ ഈ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഒരു നേരമെങ്കിലും നമുക്ക് ഫ്രൂട്ട്സ് മാത്രം കഴിച്ച് ആഴ്ചയിൽ ഒരു ദിവസം ഒരു ദിവസം ഒരു നേരമെങ്കിലും ഫ്രൂട്ട്സ് മാത്രം കഴിച്ച് ജീവിക്കുക. അതുപോലെ തന്നെ സലാഡ്സ്, ഗ്രീൻ സലാഡ്സ് ഒക്കെ കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. നിങ്ങൾ നോൺ വെജ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ അത് അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഗ്രീൻ സലാഡ് കഴിക്കുക. ഉദാഹരണത്തിന് നമ്മൾ അറബി നാടുകളിലേക്കോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ ഒക്കെ നമ്മൾ പോയി നോക്കി, അവർ നോൺ വെജ് കഴിക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്നതിൽ കൂടുതൽ നോൺ വെജ് അവർ കഴിക്കുന്നുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഗ്രീൻ സലാഡും ലീഫുകളൊക്കെ അവർ വളരെ ധാരാളമായിട്ട് കഴിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് നോൺ വെജ് കഴിക്കാൻ പോയി കഴിഞ്ഞാലും നമ്മൾ സലാഡ് അതിൽ ഉൾപ്പെടുത്തുക. അതുപോലെ സലാഡ് മാത്രം കഴിച്ച് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ജീവിക്കുക. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക, ധാരാളമായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുക. ഇതൊക്കെ തന്നെയാണ് വണ്ണം കുറയുന്നതിനും അതോടൊപ്പം തന്നെ കുടവയർ ഇല്ലാതിരിക്കുന്നതിനും കാരണമാകുന്നത്. അതുപോലെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളത്. നന്നായിട്ട് ഉറങ്ങാൻ ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ നല്ല ഡീപ്പായിട്ട് നല്ല ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയണം. അങ്ങനെ നല്ല സ്ലീപ്പ് ഉണ്ടാകുമ്പോൾ നമ്മുടെ സ്ട്രെസ്സ് റിലീസ് ചെയ്യുന്നതിനും അങ്ങനെ നല്ല സന്തോഷത്തോടുകൂടി ഇരിക്കുന്നതിനും കാരണമാകും. അല്ലെങ്കിൽ നമുക്ക് സ്ട്രെസ്സുള്ള സമയങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ അറിയാതെ തന്നെ കൂടുതലായിട്ട് ഫുഡ് കഴിക്കുകയും വണ്ണം കൂടുന്നതിനും വയറു ചാടുന്നതിനും ഒക്കെ കാരണമായിത്തീരുന്നു. അപ്പോൾ ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും വളരെ അർത്ഥവത്തായ സ്റ്റഡീസുകളാണ്.
ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ണം കുറയും, നിങ്ങളുടെ കുടവയർ മാറും. അങ്ങനെ നല്ല ഭംഗിയുള്ള ശരീരവും നല്ല ആരോഗ്യമുള്ള ശരീരവും നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും കുടവയറൊക്കെ മാറി നല്ല ആരോഗ്യമുള്ള ശരീരവും നല്ല ഭംഗിയുള്ള ശരീരവും എല്ലാം ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെ ഒരിക്കൽ കൂടി Beauty Health by Shiju Chacko.